ഹലോ ഗൈസ്, ഇന്ന് ഭയമുള്ള പുരുഷന്മാരുടെ കുറച്ച് ലക്ഷണങ്ങൾ പറയാം. അതായത് ഭയമുള്ള പുരുഷന്മാർ ഭയങ്കര ഓളിയിട്ട് സൗണ്ട് ഉണ്ടാക്കി ആൾക്കാരെ വിളിക്കും. പിന്നെ അവര് സ്ത്രീകളിങ്ങനെ നടന്നു പോകുമ്പോ മൂളിപ്പാട്ട് പാടും. പിന്നെ അവര് ഈ ബസ് ബസ് യാത്രയിലെല്ലാം ഇങ്ങനെ സ്ത്രീകളെ തോണ്ടും. പിന്നെ ഈ ചില അയൽവക്കത്ത് ഇല്ല വീടുകളിലെ പുരുഷന്മാർ അടുത്ത വീടുകളിൽ നോക്കിയിട്ട് സീട്ടി അടിക്കും. സ്വന്തം വീട്ടില് സ്വന്തം നല്ല ഭാര്യ, സൗന്ദര്യമുള്ള നല്ല ഭാര്യയും മകളെല്ലാം ഉണ്ടാവും. എന്നാലും അവരെ നോക്കാൻ ഭയങ്കര ഭയമായിരിക്കും. അവരോട് സ്വന്തം ഭാര്യയോട് ഒരു I love you പറയാനൊക്കെ ഭയങ്കര ഭയമായിരിക്കും. പക്ഷെ അയൽവക്കത്തുള്ള പെണ്ണിനെ നോക്കിയിട്ട് സീറ്റി അടിക്കാനൊന്നും യാതൊരു ഭയവും ഉണ്ടാവില്ല. ഏഹ് പക്ഷെ യഥാർത്ഥ ഭയത്തിന്റെ ലക്ഷണമാണത്, മറ്റുള്ള സ്ത്രീകളെ നോക്കിയിട്ട് സീറ്റി അടിക്കുന്നത്. പിന്നെ സ്ത്രീകളെ കാണുമ്പം തുപ്പിയിടുന്നത്, ഏഹ് കാർക്കിച്ച് തുപ്പിയിടുന്നത്, ഇതെല്ലാം ഭയമുള്ള പുരുഷന്മാരുടെ ലക്ഷണമാണ്. പിന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒരു സ്ത്രീക്ക് പുരുഷനാകാനും പുരുഷന് സ്ത്രീയാകാനും വലിയ എന്താ പറയാ വലിയൊരു ഇഷ്യൂ ഒന്നുമില്ല. ഇപ്പൊ ലിംഗമാറ്റ ശസ്ത്രക്രിയയെല്ലാം വളരെ ഈസി ആയിട്ട് എല്ലാരും ചെയ്യാവുന്ന ചെയ്യാവുന്നേ ഉള്ളൂ. ഏഹ് അതുകൊണ്ട് വലിയ പുരുഷനാണെന്ന് വെച്ചിട്ട് വലിയ സ്ത്രീകളോട് അധിക്ഷേപിച്ചിട്ട് പാട്ട് പാടുക ഇതൊന്നും ചെയ്യേണ്ട വലിയൊരു കാര്യമൊന്നുമില്ല. ഏഹ് ഇനിയിപ്പോ ഈ ഭയം മാറാൻ ഒരുപാട് ടിപ്സ് ഉണ്ട്, അതിനുള്ള ഒരുപാട് എന്താ പറയാ ട്രീറ്റ്മെന്റും കാര്യമെല്ലാം ഉണ്ട്, എല്ലാം ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് വേണമെങ്കിൽ ഭയം മാറാനുള്ള കാര്യങ്ങൾ വേണമെങ്കിൽ കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വേണമെങ്കിൽ അടുത്തൊരു വീഡിയോ ആയിട്ട് അത് ചെയ്യാം. Okay, thank you.